Krishi Master ഇൻ്റെ പുതിയൊരു ലക്കത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഡിസംബർ, ജനുവരി, ഫെബ്രുവരി മാസങ്ങളിലാണ് സാധാരണ മുരിങ്ങ പൂവിട്ട് തുടങ്ങുന്നത്. എൻ്റെ വീട്ടിലെ ചെടി മുരിങ്ങ ഇപ്പോഴേ പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇന്നത്തെ വീഡിയോയിൽ ആറാം മാസത്തിൽ തന്നെ മുരിങ്ങ പൂവിട്ട് കായ്ഫലം ലഭിക്കാനുള്ള ചില ടിപ്സുകളാണ് നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അതുപോലെ തന്നെ മുരിങ്ങയുടെ വിത്തുകൾ മുളപ്പിച്ചെടുക്കുന്നതിന് ഈ ഒരു മാസം തന്നെ നമ്മൾ തിരഞ്ഞെടുക്കാവുന്നതാണ്. ആദ്യം തന്നെ മുരിങ്ങ വിത്തുകൾ പാകി മുളപ്പിക്കുന്ന വിധം തുടക്കക്കാർക്ക് മനസ്സിലാവുന്ന വിധം പറയാം. ഇതെല്ലാം കഴിഞ്ഞ സീസണിൻ്റെ അവസാനം നമ്മുടെ ചെടി മുരിങ്ങയിൽ ഉണ്ടായതിൽ നിന്നും വിത്തിന് വേണ്ടി ഉണക്കി മാറ്റി വെച്ചതാണ്. ഇതിലെ വിത്ത് തന്നെയാണ് ഞാൻ പാകി മുളപ്പിക്കാൻ പോകുന്നതും. എല്ലാ മുരിങ്ങയുടെ അകത്തും 10ഉം 15ഉം ഒക്കെ വിത്തുകളൊക്കെ ഉണ്ടാവും. അതിൽ നിന്നും നല്ല വിത്തുകൾ മാത്രമേ നമ്മൾ പാകി മുളപ്പിക്കാനായി എടുക്കാവൂ. മുരിങ്ങക്കായുടെ ആദ്യത്തെ വിത്തുകളും അതുപോലെ അവസാനത്തെ വിത്തുകളും നടാനായി എടുക്കാത്തതാണ് നല്ലത്. ഞാൻ ഇതിൽ നിന്നും നല്ല വലിപ്പമുള്ള 4 വിത്തുകളാണ് നടാനായി എടുത്തിരിക്കുന്നത്. ആദ്യം തന്നെ നടാനുള്ള വിത്തുകൾ ഒരു 24 മണിക്കൂർ നേരം വെള്ളത്തിലൊന്ന് മുക്കി വെക്കണം. മുരിങ്ങ വിത്തിൻ്റെ പുറംതോടിന് ഭയങ്കര ഹാർഡാണ്. വെള്ളത്തിലിട്ട് വെച്ച് കഴിഞ്ഞാൽ പുറംതോട് ഒന്ന് സോഫ്റ്റായി കിട്ടും. പിന്നെ പെട്ടെന്ന് തന്നെ മുളച്ചു വരികയും ചെയ്യും. ഇപ്പോൾ ഇത് 48 മണിക്കൂർ കഴിഞ്ഞു. ഇനി വിത്തുകൾ പാകുന്ന വിധമൊന്ന് നോക്കാം. ഞാനിവിടെ ചെറിയ പ്ലാസ്റ്റിക് ഗ്ലാസ്സുകളാണ് വിത്ത് മുളപ്പിക്കാനായി എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ കൈവശം ട്രേകളോ മറ്റോ ആണ് ഉള്ളതെങ്കിൽ, അല്ലെങ്കിൽ ചാക്കിലായാലും മതി, അതിൽ വിത്തുകൾ പാകാവുന്നതാണ്. ഞാൻ ഗ്ലാസ്സുകളിൽ നിറച്ചിരിക്കുന്നത് പോട്ട് മിക്സും അതിൻ്റെ കൂടെ മണ്ണും കൂടി കലർത്തിയാണ്. വിത്ത് പാകുമ്പോൾ വല്ലാതെ ആഴത്തിലൊന്നും നടാതെ കൈവിരൽ കൊണ്ട് ഒരു അര ഇഞ്ച് ആഴത്തിൽ ഹോളുണ്ടാക്കി അതിലേക്കാണ് നമ്മൾ വിത്തുകൾ പാകി കൊടുക്കേണ്ടത്. പാകിയതിന് ശേഷം ചുറ്റുമുള്ള മണ്ണ് കൊണ്ട് തന്നെ ഒന്ന് വിത്തുകൾ മൂടി കൊടുക്കണം. ഇനി നമ്മൾ ആഴ്ചയിൽ 2-ഓ 3-ഓ തവണ മാത്രം വെള്ളം സ്പ്രേ ചെയ്ത് കൊടുക്കുകയോ കൈകൊണ്ട് തെളിച്ചു കൊടുക്കുകയോ ചെയ്താൽ മതി. വെള്ളം കൂടിപ്പോയാൽ വിത്തുകൾ ചീഞ്ഞ് മുള വരാതെയാകും. അതുപോലെ തന്നെ ഉറുമ്പുകളും ഒന്നും കയറി വിത്തുകൾ നശിപ്പിക്കാതിരിക്കാനും നമ്മൾ ശ്രദ്ധിക്കണം. വിത്ത് പാകി 8-ഓ 9 ദിവസമാകുമ്പോൾ കരുത്തുള്ള തൈകളൊക്കെ മുളച്ചു വരും. എന്തായാലും മുളക്കാനുള്ള വിത്തുകൾ 12 ദിവസത്തിനുള്ളിൽ തന്നെ മുളച്ചു വരും. ഈ മുളച്ച തൈകളെല്ലാം ഒരുമിച്ച് നട്ടതാണെങ്കിലും ഒന്നിടവിട്ട ദിവസങ്ങളിലാണ് മുളച്ചു പൊന്തിയത്. ആദ്യം മുളച്ച തൈയാണ് വലിപ്പത്തിൽ കാണുന്നത്. മറ്റെല്ലാം അതിന് ശേഷം മുളച്ച തൈകളാണ്. ഈ തൈകളൊക്കെ ഇപ്പോൾ 2 ആഴ്ച പ്രായമായി. ഇനി ഇതിനെ നമുക്ക് മാറ്റി നടാവുന്നതാണ്. മാറ്റി നടുമ്പോൾ നിലത്തോ അത്യാവശ്യം വലിപ്പമുള്ള ഡ്രമ്മിലോ ഒക്കെ നടാവുന്നതാണ്. അതുപോലെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, നല്ല സൂര്യപ്രകാശം കിട്ടുന്ന സ്ഥലത്തേക്ക് മാറ്റി നടേണ്ടത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ചെടി വലുതായി പൂവിടണമെങ്കിൽ മുരിങ്ങയ്ക്ക് നല്ല സൂര്യപ്രകാശം അത്യാവശ്യമാണ്. അതുകൊണ്ട് തൈകൾ നടുമ്പോൾ തന്നെ മറ്റു മരത്തിൻ്റെ ചുവട്ടിലൊന്നും കൊണ്ടുവെക്കാതെ നല്ല വെയിൽ കിട്ടുന്ന സ്ഥലം തന്നെ തിരഞ്ഞെടുക്കണം.
നടുന്നതിന് മുമ്പായി കുമ്മായവും വേപ്പിൻ പിണ്ണാക്കുമിട്ട് മണ്ണ് നന്നായി ഒന്ന് ഇളക്കിയതിന് ശേഷം മാത്രം നടാൻ പാടുള്ളൂ. നിലത്താണ് നടുന്നതെങ്കിൽ 1 മീറ്റർ വീതിയും ആഴവുമുള്ള കുഴിയെടുത്തിട്ട് അതിൽ കാലിവളം, മണൽ അല്ലെങ്കിൽ ചകിരിച്ചോറ്, മണ്ണ് എന്നിവ സമാസമം നിറക്കണം. ഈ കാണുന്ന തൈ നമ്മൾ വിത്ത് പാകി മുളപ്പിച്ച തൈയാണ്. ഇതിന് 3 മാസം പ്രായമായപ്പോൾ ചാണകപ്പൊടിയും വേപ്പിൻ പിണ്ണാക്കും കമ്പോസ്റ്റും കടഭാഗത്ത് ഇട്ട് കൊടുത്തിരുന്നു. നമ്മുടെ കയ്യിൽ ഏത് ജൈവ വളമാണോ ഉള്ളത് അത് കൊടുത്താൽ മതി. വളം ചെയ്യുമ്പോൾ കടഭാഗത്ത് നിന്നും 2 അടി നീക്കി മണ്ണൊന്ന് ചെറുതായി മാറ്റിയതിന് ശേഷം മാത്രമേ വളം ഇട്ട് കൊടുക്കാവൂ. അതിനുശേഷം അത് മണ്ണിട്ട് മൂടുകയും വേണം. ചെടി മുരിങ്ങ വളർന്ന് ഏകദേശം 3-4 അടി ഉയരം വെക്കുമ്പോൾ അതിൻ്റെ മണ്ട ഒന്ന് നുള്ളി വിടണം. മണ്ട നുള്ളിക്കൊടുത്താൽ ചെടി മുരിങ്ങയിൽ പുതിയ പുതിയ ശാഖകൾ വന്ന് പന്തലിച്ച് ഒരു കുട നിവർത്തിയ പോലെ വിരിഞ്ഞു നിൽക്കുകയും നിറയെ പൂവിടുകയും ചെയ്യും. അങ്ങനെ പന്തലിച്ച് വളർന്നാൽ മാത്രമേ ചെടി മുരിങ്ങ എന്ന പേര് അർത്ഥമാക്കുന്ന പോലെ തന്നെ നമുക്ക് കൈ എത്തുന്ന ദൂരത്ത് തന്നെ മുരിങ്ങക്കായ പറിച്ചെടുക്കാൻ കഴിയൂ. നമ്മൾ വിത്ത് പാകി മുളപ്പിച്ച തൈ ഇപ്പോൾ ഏകദേശം 7 മാസം വളർച്ചയായി. നല്ല ആരോഗ്യത്തോടെ പന്തലിച്ച് തന്നെയാണ് ഇത് വളർന്നു വരുന്നത്. ഇപ്പോൾ ഇതിൽ ആദ്യമായി പൂവിട്ട് തുടങ്ങിയിട്ടുണ്ട്. ഇത്തവണ മുരിങ്ങക്കായ ഉണ്ടാവുമോ എന്നറിയില്ല. എന്നാലും പൂവിട്ട് കാണുമ്പോൾ തന്നെ നമുക്ക് വലിയൊരു സന്തോഷം തോന്നും. മുരിങ്ങ പൂവിട്ട് തുടങ്ങിയാൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, മുരിങ്ങ പൂവിടുന്ന സമയത്ത് മുരിങ്ങക്ക് വെള്ളത്തിൻ്റെ ആവശ്യമില്ല എന്നതാണ്. മുരിങ്ങ ജനുവരി ഫെബ്രുവരി മാസത്തിലാണ് സാധാരണ പൂവിടാറ്. ആ സമയങ്ങളിൽ മുരിങ്ങക്ക് നന കൊടുക്കാതിരിക്കുകയാണ് വേണ്ടത്. നന കൊടുത്തു കഴിഞ്ഞാൽ മുരിങ്ങ പൂവിടുന്നത് കുറയാൻ കാരണമാകും. അതുപോലെ തന്നെ തോരനൊക്കെ വെക്കാൻ വേണ്ടി നമ്മൾ ഇല പറിച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ അധികം ആളുകളും ഇലയുടെ തൂമ്പ് നിർത്തി ചുറ്റുമുള്ള ഇലകൾ പറിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. തൂമ്പിന് അടിഭാഗത്ത് കുറഞ്ഞത് 3 പട്ട ഇലകളെങ്കിലും നമ്മൾ നിർത്തിയിരിക്കണം. മുരിങ്ങയുടെ ഇലയും പൂവും കായ്കളും ഒക്കെ നല്ല വിറ്റാമിനുകളും നാരുകളും നിറഞ്ഞ ഭക്ഷണമാണ്. വാതം, കഫം, ആർത്തവ പ്രശ്നങ്ങൾ, ശരീരവേദന, ഹെർണിയ, രക്തസമ്മർദ്ദം, ന്യൂമോണിയ എന്നിവയ്ക്കൊക്കെ പണ്ട് മുതലേ ആയുർവേദത്തിൽ ഇത് ഉപയോഗിച്ചു വരുന്നുണ്ട്. അപ്പോൾ നമ്മുടെ പല പോഷക ദാരിദ്ര്യത്തിനുമുള്ള മരുന്നാണ് ശരിക്കും മുരിങ്ങ. നമ്മുടെ അടുക്കള മുറ്റത്ത് ഒരു ചെടി മുരിങ്ങയുടെ വിത്തോ തയ്യോ ഏതെങ്കിലും ഒന്ന് നട്ടുപിടിപ്പിക്കാൻ ശ്രമിക്കണം. നല്ല ഇനം ചെടി മുരിങ്ങ വിത്തുകളും തൈകളുമൊക്കെ യൂണിവേഴ്സിറ്റിയിൽ നിന്നും കൃഷിഭവനിലുമൊക്കെ നമുക്ക് വാങ്ങിക്കാൻ കിട്ടും. 6-ാം മാസത്തിൽ തന്നെ നമുക്ക് കായ്ഫലം ലഭിച്ചു തുടങ്ങുകയും ചെയ്യും. അപ്പോൾ ഇതേവരെ അടുക്കളത്തോട്ടം തയ്യാറാക്കാത്തവരൊക്കെ നമുക്ക് അത്യാവശ്യമുള്ള പച്ചക്കറി തൈകളൊക്കെ നട്ട് അതൊരു ഹോബിയാക്കി മാറ്റി വിഷമയമില്ലാത്ത ഫ്രഷായ വിഷക്കൂട്ടില്ലാത്ത ഒരു ജൈവ കൃഷിയിലേക്ക് മടങ്ങണം. ഇനി മറ്റൊരു കൃഷി അറിവുമായി വീണ്ടും കാണാം. Okay, thank you.